നിങ്ങൾ ചെയ്താൽ മതി.
ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നുള്ളൂ.
അല്ല, കിച്ചണിൽ കയറിയിട്ട് ഭരിക്കാൻ മേക്കെ കിച്ചണിൽ കയറിയിട്ട് അതില്ല ഇതില്ല അത് ലക്ഷ്മി പറയേണ്ട കാര്യമില്ല.
എന്തിയേ? എനിക്ക് വരേണ്ട കാര്യമുണ്ട്. ഞാൻ കഴിക്കേണ്ട ഫുഡ്.
അരി-
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈൽഡ് കാർഡ് എൻട്രീസൊക്കെ കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. എവിടെ കോണ്ടന്റ് കിട്ടും, എവിടെ കോണ്ടന്റ് കിട്ടും എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ അവർക്ക് ആവശ്യമുള്ള ഏണി മാത്രം മേടിച്ചു വെച്ചാൽ പോരെ, അവർക്കെതിരെ വരുന്ന പ്രശ്നങ്ങളെയും കാര്യങ്ങളെയും നല്ല രീതിയിൽ അവർ കോണ്ടന്റാക്കി മാറ്റണം. ഇത് എതിരെ കൂടെയോ പോകുന്ന ഏണിയൊക്കെ പിടിച്ചു കയറി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ റെന ഫാത്തിമ ഒക്കെ അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്. ചുമ്മാ പോയിട്ട് ഇല്ലാത്ത സ്ഥലത്തൊരു കോണ്ടന്റ് ചുമ്മാ ക്രിയേറ്റ് ചെയ്തിട്ട് ഫുഡ് എന്ന് പറഞ്ഞൊരു കോണ്ടന്റ്, അവിടെ നിന്ന് പറഞ്ഞൊരു ഷൂ എന്ന് പറഞ്ഞൊരു കോണ്ടന്റ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ഒച്ചയും ബഹളമൊക്കെ ഇടുക. ഇത് തന്നെയാണ് ഇപ്പം പുതിയതായിട്ട് വന്ന ലക്ഷ്മിയും കാണിക്കുന്നത്. പക്ഷേ ഷാനവാസ് അടിപൊളിയായിട്ട് ലക്ഷ്മിക്ക് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഏതായാലും നന്നായി. അതോടുകൂടി ഓക്കെ എന്ന് പറഞ്ഞ് ലക്ഷ്മി പോയിട്ടുണ്ട്.
കാര്യം പറയാം. എടേ, പറയട്ടെ, രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്?
ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നും ഇല്ലെന്നൊക്കെ ചോദിക്കാം. എനിക്ക് മറുപടി പറയണേ, നിങ്ങൾ മറുപടി പറ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടംപൊരി ചായ.
കേട്ടല്ലോ, അതാണ് ബ്രേക്ക്ഫാസ്റ്റ്.
ഏതായാലും ഷാനവാസിന്റെ ഉണ്ടംപൊരിയും ചായയും കേട്ടതോടുകൂടി നമ്മുടെ ലക്ഷ്മി ഓക്കെ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. മാത്രമല്ല ഷാനവാസ് എടി എന്നും എടി പൊടി എന്തോന്ന് പറഞ്ഞപ്പം പൊടി എന്നാന്ന് തോന്നുന്നു പറഞ്ഞപ്പം അതിനും കയറി ചൂടാവുന്നുണ്ടായിരുന്നു. എന്തായാലും കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരതി നടക്കുകയാണ് എല്ലാവരും. പക്ഷേ ഇവിടെ ഒരു മാസം അവിടെ നിന്ന് തഴക്കവും വഴക്കവും വന്നവർ തീർച്ചയായിട്ടും ഇപ്പോൾ വന്ന വൈൽഡ് കാർഡ് എൻട്രീസിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. അവർ ഭരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഒരു മാസം അവരവിടെ സഹിച്ച് നിന്നതാണ്. അതിനുള്ളത് വൈൽഡ് കാർഡ് എൻട്രീസിന് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല. അവർക്കത് കിട്ടണം. കാരണം ഒന്ന് മെല്ലെയൊക്കെ ഒന്ന് കോണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് കയറി കോണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവിടെ ഒരു മാസം സ്ട്രഗിൾ ചെയ്ത് സർവൈവ് ചെയ്തവർ ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്ന ലക്ഷണം ഉണ്ടാവില്ല. എന്തായാലും ഉണ്ടം പൊരിയും ചായയും കുടിക്കാൻ ഓക്കെയായി നമ്മുടെ ലക്ഷ്മി കിച്ചണിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ വന്ന ഉടനെ തന്നെ ഒരു കിച്ചൺ കോണ്ടന്റ് ഉണ്ടാക്കാൻ വന്നതാണ്. പക്ഷേ എന്തോ ചീറ്റിപ്പോയി. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ.